Hello guys, welcome back to Devika's Dream World. ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത് മറ്റൊന്നുമല്ല, എന്റെ ഡാൻസ് തിരുനക്കര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ജന്മാഷ്ടമിയോടനുബന്ധിച്ചുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ 3 ഡാൻസ് കളിച്ചു. അതിലെ ഘനശ്യാമ വൃന്ദാരണ്യം ആ പാട്ട് വെച്ചിട്ടുള്ള ഡാൻസാണ് കേട്ടോ ഇപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. ബാക്കി പുറകെ വന്നോളും. അപ്പോൾ എന്തായാലും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഈ ഡാൻസ് കാണുക, എന്നിട്ട് അഭിപ്രായമൊക്കെ പറയുക. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് തുടങ്ങിയാലോ? Ready, 1 2 3 start.
ഗ ര സ സ രി നി ദ പ പ നി ദ ഗ രെ സ സ രി നി പ നി ദ.